അന്ന് നീ എന്നെ കണ്ട് തിരിഞ്ഞത് എന്തിനാണെന്ന് ഇപ്പം നിന്റെ കണ്ണ് കണ്ടപ്പോഴാ മനസ്സിലായത്. നിന്നെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ആയിരം പൂമ്പാറ്റകൾ ഇരിക്കാൻ സ്ഥലമില്ലാതെ പറന്നു കിടക്കുന്നു. നിന്റെ നാണം കാണുമ്പോൾ ഞാനൊരു കോളേജ് കുമാരനായി ഫുട്ബോളിൽ തൂങ്ങുന്ന പോലെ ഒരു നൂല് പൊട്ടിയ പട്ടം ദിശയേറിയാതെ കറങ്ങിത്തിരിഞ്ഞ് ഒരാപ്പിൾ മരത്തിൽ കുടുങ്ങി വീണ്ടും പറക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തിനെങ്ങനെ നോക്കുന്നത്? ഞാൻ നിനക്ക് വേണ്ടി നിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ? പോകരുത്. നിന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ഈ അപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഞാൻ നിന്നെ ശാസിച്ചിരിക്കാം. നീ ഒന്നും പറയണ്ട, എനിക്ക് അവകാശമുണ്ട്. എന്നെ കണ്ട് നീ നാണിക്കുന്നതും നിന്നെ കണ്ടത് മുതൽ ഉറങ്ങാതെ കിടക്കുന്നതും ഒരു പുതിയ അനുഭവമാ. എന്നാ ഈ സമൂഹം നമ്മളെ അംഗീകരിക്കുവോ? നമ്മളെന്താ അമേരിക്കയിലാണോ?
അന്റാർട്ടിക്ക പോലും സമ്മതിക്കില്ല സാർ.
ഏ എടാ, നീ എപ്പോഴാടാ വന്നേ?
സാർ എന്താ സാർ ഇത്?
എപ്പോഴാ എപ്പോഴാ മോനെ വന്നേ?
ഞാൻ നിങ്ങളുടെ മനസ്സ് മാറിപ്പോയെന്ന് വിചാരിച്ച് നിങ്ങൾ ആള് തന്നെ മാറിപ്പോലെ സാറേ.
അയ്യോ,
തുടരും സാർ, പ്ലീസ് സാർ. ഈ വിവരം അങ്ങനെ ചേച്ചി അറിഞ്ഞത് നാണക്കേടായിരിക്കും അറിയോ സാർ?
നീ എപ്പോഴാടാ മോനെ വന്നേ?
ഒരു ബാച്ചിലർ കൂടെ മാന്യമായിട്ട് ജീവിക്കാൻ പറ്റണ്ടായോ? ഏ തോട്ടായിരിക്കും സാർ, പ്ലീസ് സാർ.
എപ്പോഴാടാ വന്നേന്ന് പറയടാ.
ദയവ് ചെയ്ത് ഇനി എന്നെ ശല്യം ചെയ്യരുത്, പറഞ്ഞേക്കാം. നാണമില്ലാത്ത മനുഷ്യൻ.
ഏ നിക്ക് നിക്ക്, നീ എവിടെ നിക്കടാ?
ആ നിങ്ങളോടല്ല സംസാരിക്കേണ്ടെന്ന് പറഞ്ഞത്.
എടാ, ഞാനൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കിയതാ, നീ ഇങ്ങനെ ചൂടാകാതെ.
നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല സാറേ.
എടാ,
ഈ അപ്പാർട്ട്മെന്റ് എന്നല്ല, ഈ നാട് വിട്ട് ഞാൻ പൊക്കോളാം.
എന്തിന്?
എന്നെ ശല്യം ചെയ്യരുത്. ആ പ്ലീസ് സാർ, എന്നെ വിട.
വിജയ്, വിജയ്, ഞാൻ പറയുന്നത് കേക്ക്, നീ പോണ്ട.
എന്നെ വിടാനാ പറഞ്ഞത്. ആ എന്നെ ശല്യം ചെയ്യല്ലെന്ന്.
വിജയ് നിക്ക് വിജയ്, ഞാൻ ഞാൻ അങ്ങനെയുള്ളവനല്ല. ഓ വിജയ്, വിജയ് നിക്ക് വിജയ്.
ഒരിക്കൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ച് എന്നെ പുറകെ വരുന്നു.
വരൂ മോനെ, അകത്തേക്ക് വാ, ഇരിക്കൂ.
ബാബു വാ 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 വാ. എന്താ ബാബു? ഓ, ചപ്പൽസ്
സൈസ് കറക്റ്റല്ലേ?
പെർഫെക്റ്റ്, വളരെ നന്നായിട്ടുണ്ട്. ഗുഡ് ബാബു.
അദ്ദേഹം ഇതുപോലൊന്നും ആരോടും ചോദിച്ചു വാങ്ങിയിട്ടില്ല.
വളരെ അധികാരത്തോടെ എന്നോട് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അദ്ദേഹത്തെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ടു, അത്രയേ ഉള്ളൂ. ഞാൻ വരാമേ.
അപ്പൊ അതോടെ പടം തീരെയാണോ?
ഹേയ്,
അതാ ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ.
അയ്യോ, ഇതുപോലൊരു സിറ്റുവേഷനൊക്കെ എങ്ങനെയാ മ്യൂസിക് വായിക്കുന്നത്?
അതാ തലയിലെഴുത്. ആ സാറോ, വരൂ സാർ, ഇരിക്കൂ സാർ. ആ അല്ല, ചേച്ചിയെ കണ്ടില്ല.
ആ
ഓ എനിക്ക് നന്നായിട്ടറിയാം. ഇദ്ദേഹത്തിന് ഞങ്ങളോട് വലിയ താല്പര്യമാണ്. അതും വിജയ് എന്ന് വെച്ചാൽ ജീവനാ, അല്ലേ വിജയ്?
അതെ അതെ. അർച്ചനെ വേണ്ട
ആ സാർ എന്തെങ്കിലും കഴിക്കുന്നോ സാർ?
കൂൾ ഡ്രിങ്ക്സ്,
വേണ്ട വേണ്ട വേണ്ട
പെപ്സി,
കോക്ക്,
വേണ്ടെന്ന്
നല്ല കോഫി,
oh sir tea,
വേണ്ടെന്നല്ലേ, വേണ്ടെന്ന്
ബോണ്ട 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 സാറേ, ചിപ്സ്
cake, sir cake,
വേണ്ട വേണ്ടെന്ന് ആ വേണ്ടെന്നല്ലേ പറഞ്ഞേ.
ചിപ്സ് ചിപ്സ് അർജുൻ കൊടുക്കാം സാർ. ആ
എനിക്ക് അർച്ചനയോട് സംസാരിക്കണം. Will you keep quiet?
okay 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 sir.
sir popcorn വളരെ.
അർച്ചനെ, നീ എന്താ ഇവിടെ? ഏ
ഞങ്ങള് ഷോപ്പിങ്ങിന് വന്നാന്ന്.
ഷോപ്പിങ്ങിനോ? ഷോപ്പിങ്ങിന് ഇവരുടെ കൂടാണോ വരുന്നേ?
ഞങ്ങളെല്ലാം ഫ്രണ്ട്സ് എന്നാ പറയുന്നേ.
ഫ്രണ്ട്സോ? ഇതുപോലുള്ള ഫ്രണ്ട്സ് ആവശ്യമാണോ? ഇത് കേട്ടോ, ഷോപ്പിങ്ങിന് പോണമെങ്കിൽ ഷീലയുടെ കൂടെ പോ, അല്ലെ മുത്തശ്ശിയുടെ കൂടെ. വെറുതെ ഉമ്മറുടെ കൂടെ കറങ്ങി. ആ
അതായത് സാർ, ഞാൻ ആരുടെയൊക്കെ ഫ്രണ്ടാവണമെന്ന് എനിക്കറിയാം. അതിന് സാർ ഒന്നും പറയണ്ടെന്നാ പറയുന്നത്.
എനിക്ക് പറയാൻ പാടില്ലേ? I am your guardian, mind it.
ആ
സാർ, അത് ആക്ച്വലി ഈ വട്ടനെ പോലെ ബിഹേവ് ചെയ്യാതെ സാറിന്റെ ജോലി നോക്കാനാ പറയുന്നത്.
ആരെയാ നീ വട്ടാന്ന് വിളിച്ചത്? ദേ നോക്കാം.
അത് പിന്നെ ആക്ച്വലി നിങ്ങൾ തന്നെയാ, അല്ലാതെ ഇവിടെ വേറെ ആരെയാ ഇങ്ങനെ വിളിക്കാൻ?
ഓക്കെ, I will see. ഇവന്മാരെ കുറിച്ച് നിനക്കറിയില്ല. നീ എന്തിനു വേണ്ടിയാ പട്ടാന്ന് വിളിക്കുന്നു?
അയ്യോ അർച്ചനെ, നീ എന്തിനാ സോറി പറയുന്നത്? അങ്ങേര് എപ്പോഴും ഇങ്ങനെ തന്നെയാ. ആ അത് ഞങ്ങളോട് വീട്ടിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞു, ഞങ്ങൾ മാറില്ല എന്ന് പറഞ്ഞു. അതാ. ആ ഈ
കാർത്തിക്കിന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, നിങ്ങളുടെ അപ്പാർട്ട്മെന്റ്സില് ബാച്ചിലേഴ്സിന് വീട് കൊടുക്കില്ലെന്ന്.
ഞാൻ അത് തന്നെ പറയുന്നത്, അവൻ കല്യാണം വേണ്ടെന്നുള്ള തീരുമാനത്തില.
ഉം, നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി ഒരു പെണ്ണിനെ നോക്കിക്കൂടേന്ന്.
മനസ്സിലായില്ല? ഞാൻ നോക്കാം, പക്ഷേ ഇവൻ അവന്റെ മനസ്സിനുള്ളിൽ ഒരു പെണ്ണിനെ സങ്കല്പിച്ചു വച്ചിരിക്ക. ഒന്ന് പറയടാ.
നല്ല വിദ്യാഭ്യാസമുള്ള പെണ്ണായിരിക്കണം, ധൈര്യമുള്ള പെണ്ണായിരിക്കണം, സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ള പെണ്ണായിരിക്കണം. ഞാനീ പറയുന്നതെല്ലാം ഉണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും ഒരു സുന്ദരിയായിരിക്കും. എന്ത്?
എന്താ പറഞ്ഞത്?
ആ പെണ്ണിന് നല്ല മ്യൂസിക് നോളജ് ഉണ്ടായിരിക്കണോന്നാ ചോദിച്ചത്.
അതാവശ്യമില്ല. എൻ്റെ മനസ്സിലുള്ള പോലൊരു പെണ്ണിനെ കിട്ടിയ അവളോടൊപ്പമുള്ള ജീവിതം എനിക്ക് സന്തോഷം തരും. ആ സന്തോഷം എനിക്ക് നല്ല സംഗീതം തരും. എൻ്റെ നല്ല സംഗീതത്തിന് അവളൊരു ഇൻസ്പിറേഷൻ ആയാൽ മതി. അവൾ എന്നെ മനസ്സിലാക്കുന്നവളാണെങ്കിൽ എൻ്റെ സംഗീതം അവൾക്ക് മനസ്സിലാവും.
ഇത്രയും ചുറ്റി വളയ്ക്കണമായിരുന്നോ?
ഡേ ആ അർച്ചന വാ, അകത്തേക്കോ. ആ ഇരിക്ക്. കേക്ക് ഇയാളുണ്ടാക്കിയതാ? മ്യൂസിക് പോലെയുണ്ട്. മ്യൂസിക് എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാ ഈ കേക്ക് പോലെ ഇരിക്കും. അങ്ങോട്ട് വാ. ഈ സ്പീക്കറിൻ്റെ മുകളിൽ കൈ വെച്ചോളൂ. കൈ ഇതിൻ്റെ മുകളിൽ വെച്ചോളൂ. ആ, ഇനി ഒരു മ്യൂസിക് വരും. ഞാൻ തന്നെ കമ്പോസ് ചെയ്ത മ്യൂസിക്കാ. എൻ്റെ കയ്യിലേക്ക് തന്നെ നോക്കിയോ. Okay, one two three.
Yes, that's it Archana. എനിക്കറിയാം അർച്ചനെ, നിനക്ക് സംഗീതം മനസ്സിലാക്കാൻ കഴിയും. കാറ്റിലുണ്ടാവുന്ന സംഗീതം നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലേ? നീ അനുഭവിച്ചില്ലേ? അതുപോലെ എൻ്റെ മനസ്സ് നിനക്കറിയാൻ കഴിയും. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നിനക്കതിന് സമ്മതമാണോ? പറയ അർച്ചനെ. അർച്ചന, അതെ, ഞാൻ ഇപ്പോഴും നിന്റെ ഫ്രണ്ട് തന്നെയാ. നിന്നെ കല്യാണം കഴിച്ചാലും ഞാൻ നിന്റെ നല്ല ഫ്രണ്ട് തന്നെ ആയിരിക്കും. ആ, എന്തുകൊണ്ട് പറ്റില്ല? നിന്റെ ലോകം വേറെ. അങ്ങനെ പറയാതെ അർച്ചനെ, നിന്റെ ലോകത്തിലേക്ക് എന്നെയും കൊണ്ടുപോ. സന്തോഷമായിട്ട് ജീവിക്കാം. ഞാൻ പറയുന്ന വിശ്വസിക്ക.